മനുജ, നമ്മുടെ രാഷ്ട്രീയക്കാരൻ ഏറ്റവും മനുഷ്യത്വമുള്ള ഒരാളായിട്ട് എനിക്കിപ്പോൾ തോന്നുന്ന ഒരു പേരാണ് pinarayi vijayan. കാരണം കാരണം പല അഭിപ്രായങ്ങളും ഇങ്ങനെ ഇതിനു മുമ്പേ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
നല്ല കാര്യം.
പക്ഷേ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ അത്രയും വിശാലമായ മനസ്സുള്ള ഒരു വ്യക്തിയെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അതായത് കൊടുക്കാൻ അങ്ങനെയല്ല, അതല്ല, നമ്മൾ വലിയ അത് അത് പറയാൻ കാരണം ഇപ്പോൾ അദ്ദേഹം ഒഫീഷ്യലായി മൗനം മൗനം എന്ന് പറയാൻ പറ്റില്ല, അത് പണ്ട് മുതലേ പറയുന്നുണ്ട്.
അവാർഡ് കൊടുക്കാൻ ഉദ്ദേശം.
ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി വേണ്ടിയുള്ള ശബ്ദമാകുന്നു, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ലോക നേതാക്കളെല്ലാം ചർച്ച ചെയ്യുന്നു. pinarayi vijayan അങ്ങനെ പറഞ്ഞതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ നെതന്യാഹു കരുതുന്നു, ആ രീതിയിലൊക്കെ പോകും.
അതെ അതെ.
ഞാൻ ഇവിടെ അവഹേളിക്കുകയൊന്നുമല്ല, എന്നാൽ പോലും പറയുകയാണ്, മുഖ്യമന്ത്രി ഇവിടെ സംസാരിക്കുമ്പോൾ നമ്മുടെ ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ? ഇവിടെ തിരുവനന്തപുരത്തെ കാര്യം തന്നെ ഒന്ന് നോക്കുക, കേരളത്തിൽ നടന്ന കാര്യങ്ങൾ മാത്രം നോക്കുക. രണ്ട് കുട്ടികളാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചുപോയത്. മാത്രമല്ല ഒരു കുട്ടി അതിൽ ഗുരുതരമായിട്ട് മെഡിക്കൽ കോളേജിൽ തുടരുകയായിരുന്നു. ചികിത്സയ്ക്ക് വകയില്ലാത്ത സ്ഥിതി, അതായത് ജീവൻ നിലനിർത്താൻ വേണ്ടി മറ്റൊരു പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ചികിത്സാ ചെലവിന് വേണ്ടി നല്ലൊരു സംഖ്യ വേണം. അതിൻ്റെ കുട്ടി മാതാപിതാക്കൾ സർക്കാരിൽ നിന്ന് ഏറ്റെടുക്കണം പറഞ്ഞ് കാല് പിടിച്ച് പറയുകയാണ്. ആ കുള്ള ആ മരണപ്പെട്ട കുട്ടികളുടെ അച്ഛനും അമ്മയും ഇതുപോലെ പറഞ്ഞിരുന്നു, കേട്ടില്ല. ഇപ്പോൾ ഒരു കുട്ടി ഇതാ ജീവന് വേണ്ടി പോരാടുകയാണ് ഈ സ്വകാര്യ ആശുപത്രിയിൽ. എന്നിട്ട് അവർ കൈകൂപ്പി ചോദിക്കുകയാണ്, എന്തെങ്കിലും സഹായിക്കണം. ഇവിടെ സർക്കാർ ഇവിടെ നാലാം വാർഷികം ഇപ്പോൾ പത്താം വാർഷികം ആഘോഷിക്കുന്നു. അവരുടെ ഒരു പത്ത് ഫ്ലെക്സും ഒരു എൽ ഇ ഡി പോലുള്ള പരസ്യത്തിൻ്റെ പണവും ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം ഒരുപക്ഷെ നിലനിർത്താൻ പറ്റും. അത്രയും കൂടുതലായിരിക്കും നമ്മുടെ സംഖ്യ. അങ്ങനെയുള്ള ഒരു കേരളത്തിൽ നിന്ന് ഒരു ഇതില്ലാതെ വെറുതെ വോട്ടിന് വേണ്ടി, നാല് വോട്ടിന് വേണ്ടി ഇവിടെ ഗാസയെ പ്രീണിപ്പിക്കുക, ഗാസയെ പ്രകീർത്തിച്ച് സംസാരിക്കുക, അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുക. pinarayi vijayan പറഞ്ഞുകൊണ്ട് മാത്രം അവർ കേൾക്കണമെന്നില്ല.
കുട്ടികളുടെ സ്റ്റാർവേഷൻ.
അതെ, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മളൊരു നമുക്ക് ഈ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്താണ് അവിടെ, എന്താണ് ഈ pinarayi vijayan പറയുന്നത് കൊണ്ട് എന്താണ് അവിടെ ഉണ്ടാകുന്നത്, ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, അതൊന്നും ഇടപെടുന്നില്ല. നാളെ ഒരു കാലത്ത് പാകിസ്ഥാന് വെള്ളം കൊടുക്കാത്തതിന് പേരിൽ ഇന്ത്യക്കാരെ കുറ്റം പറയില്ലേ? ഇപ്പം പാകിസ്ഥാൻ വെള്ളം കിട്ടാതെ മരിക്കാൻ പോകുന്നു, പാകിസ്ഥാനികളെ മനുഷ്യരായിട്ട് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
അതാണ്
മോദി അതുകൊണ്ട് ആയുധം താഴെ വെക്കേണ്ടി വരും. അങ്ങനെ പല രീതിയിലുള്ള ചർച്ചകളുണ്ട്. അപ്പം ഈ pinarayi vijayan സ്റ്റാൻഡ് എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ്.
pinarayi vijayan സ്റ്റാൻഡ് എന്താണ്? അത് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ കാണുന്ന സ്റ്റാൻഡ് തന്നെയാണ്. അത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രീണപ്പെടുത്ത പ്രീണിപ്പിക്കുക, അതുവഴി പത്ത് പുത്തൻ വോട്ട് കിട്ടുന്നെങ്കിൽ സന്തോഷം. അത് കിട്ടിയ ചരിത്രവുമുണ്ട്. അവരുടെ ആ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ വിഷയത്തിൽ മാത്രമാണോ ശരത്? ഗസ ഇഷ്യൂവിൽ മാത്രമാണോ? വഖഫ് വിഷയത്തിൽ നമ്മൾ കണ്ടില്ലേ? യൂണിഫോം സിവിൽ കോഡ് വിഷയത്തിൽ കണ്ടില്ലേ? മുത്തലാഖ് ബില്ല് നിരോധന നിയമം വളരെ മികച്ച നിയമമായിരുന്നു. അത് വന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ കണ്ടില്ലേ, ഏ എന്താ പറയുക, എല്ലാവർക്കും ഒരുപോലത്തെയുള്ള യൂണിഫോം എന്ന് പറഞ്ഞപ്പോൾ കണ്ടില്ലേ, സെക്സ് എഡ്യൂക്കേഷനെ വേണം കുട്ടികൾക്കെന്ന് പറഞ്ഞ സമയത്ത് പിള്ളേരെല്ലാം സെക്സ് ചെയ്യാൻ പഠിപ്പിക്കാൻ ആണ് എന്ന് പറഞ്ഞ് ഇവിടുത്തെ സോക്കോൾഡ് എന്താ പറയുക കൺസർവേറ്റീവ് പാർട്ടീസും മതസംഘടനകളും ഇറങ്ങിയപ്പോൾ മുട്ടുമടക്കി പോയ ആളല്ലേ pinarayi vijayan. അപ്പോൾ pinarayi vijayan ആരെയാണ് പ്രീണിപ്പിക്കാനുള്ളത് എന്ന കാര്യത്തിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് തർക്കമൊന്നുമില്ല. ഗസ വിഷയത്തിലും അവരുടെ നിലപാട് അങ്ങനെ ആയത് അവർക്ക് ഗസയോട് എന്തെങ്കിലും ഇഷ്ടമുള്ളത് കൊണ്ടല്ല. ഇനി മനുഷ്യത്വത്തിൻ്റെ പേരിലായിരുന്നെങ്കിൽ ശരത്ത് പറഞ്ഞതുപോലെ ഈ നാട്ടിൽ ഞാൻ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പം ഈ കോൺട്രാക്ട് ജോലിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം.
അതെ,
സർക്കാരിൻ്റെ അവർക്ക് സാലറി കിട്ടിയിട്ടില്ല ശരത്ത് മാസങ്ങളായിട്ട്.
ആശാവർക്കർമാർ
ആശാ വർക്കർമാർ നൂറ് ദിവസം കഴിഞ്ഞു. ഇന്നലെ അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. എത്രയോ ആളുകൾ അങ്ങനെ സമരത്തിലുണ്ട്. അംഗനവാടി വർക്കേഴ്സ് സമരത്തിലായിരുന്നു. ഈ ഈ സമരത്തിൻ്റെ അതൊക്കെ സമരമായി വരുന്നത് കൊണ്ട് മാത്രമേ, അതുപോലെ തന്നെ നീതി നിഷേധിക്കപ്പെട്ട എത്രയോ ആളുകളുണ്ട്. ഒരു ഭരണാധികാരി എല്ലാവരുടെയും വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നം സർക്കാരിന് ചെയ്യാവുന്ന കാര്യങ്ങളിൽ പോലും നിസ്സംഗത പാലിക്കുകയും എന്നാൽ പത്ത് വോട്ടിന് വേണ്ടി ഏതറ്റം വരെയും സംസാരിക്കുകയും ചെയ്യും. ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം സംസാരിക്കുമ്പോൾ തന്നെ നമ്മളടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവരെത്ര മനുഷ്യ വംശഹത്യ ആ ടേം യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കതിനെ കുറച്ച് ചരിത്രവും കൂടി പറയേണ്ടി വരും.
ഉണ്ട്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ വംശഹത്യകൾ നടന്നിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളുടെ കീഴിലാണ്. മാവോസേത്തുങ് കൊന്നു തള്ളിയ വർഗസമരത്തിന് പേരിൽ കൊന്നു തള്ളിയ പതിനായിരങ്ങൾ, ദശലക്ഷക്കണക്കിന് ആളുകൾ. സ്റ്റാലിൻ ഇപ്പോഴും ലോകത്തിലെ ഏതെങ്കിലും ആളുകൾ സ്റ്റാലിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്.
അതെ
സ്റ്റാലിൻ ഒരു മികച്ച ഭരണാധികാരി ആയിരുന്നില്ല. സ്റ്റാലിൻ ഗുലാഗ് ക്യാമ്പുകളിൽ കൊണ്ടിട്ട് വർഗസമരത്തിന്റെ പേരിൽ കൊന്നു തള്ളിയ ദശലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഫാമീൻ വന്ന് വധിച്ചവരുണ്ട്. എങ്ങനെയാണ് സോവിയറ്റ് റഷ്യ ഈ രീതിയിൽ ഇപ്പോൾ മാറിപ്പോയത് എന്ന് ചോദിക്കുമ്പോൾ ചെന്നെത്തി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ വംശഹത്യകളുടെ കഥകളിലേക്ക് തന്നെയാണ്. അപ്പം അതൊക്കെ മറച്ചു വെച്ചിട്ട്, ഏകാധിപത്യ സ്വഭാവങ്ങളുള്ള അവരുടെ രീതികളെല്ലാം മറച്ചു വെച്ചിട്ട് ജനാധിപത്യത്തിനെതിരെ സംസാരിക്കുന്ന ഭരണകൂടങ്ങളെ ഇവർ പ്രോത്സാഹിപ്പിച്ചിട്ട് ഇവിടെ മാറി നിന്നിട്ട് ഗസയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത് ഇവർക്ക്. ഇവരെന്തുകൊണ്ടാണ് ഹമാസിനെതിരെ പറയാത്തത്? ഹമാസിനെതിരെയല്ലേ പറയേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം ആരെയാണ് കൊണ്ടുപോയി, നമ്മൾ <clears throat> പണ്ട് സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പനി വരുത്താൻ ഓരോ വിദ്യകൾ ചെയ്യുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളൊന്നും ചെയ്തിട്ട് സക്സസ് ആയ ചരിത്രമൊന്നുമില്ല. എന്നാലും കഥകൾ പറഞ്ഞ പോലെ, അതായത് ഈ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടി അള്ള് വെക്കുന്ന എന്ന് പറയുന്ന പോലെയാണ്. ഏഹ് സത്യത്തിൽ അള്ള് വെക്കുമ്പോഴാണ് പഞ്ചർ ഒട്ടിക്കേണ്ടത്. പക്ഷേ ഈ ഇവിടെ നേരെ തിരിച്ചാണ്. അള്ള് വെക്കാൻ വേണ്ടി, വംശഹത്യയാണെന്ന് പറയിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞ് ആരാണ്? ഹമാസാണ്. ഹമാസിനെ പറയുമ്പോൾ hamas സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്നാണ് ഇവർ പറയുന്നത്.
അതെ,
എന്ത് സ്വാതന്ത്ര്യം? രണ്ടായിരത്തി ആറിൽ അവസാനത്തെ ഇലക്ഷൻ നടത്തി ഇതുവരെ ഇലക്ഷൻ പോലും നടത്താത്ത അവരെങ്ങനെയാണ് ജനാധിപത്യവാദികളാവുന്നത്? അവരുടെ അടിസ്ഥാനപരമായി ഗസൻ ജനതയുടെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരെ ഹ്യൂമൻ ഷീൽഡാക്കി യുദ്ധം ചെയ്യുന്ന hamas എങ്ങനെയാണ്? hamas എന്തുകൊണ്ടാണ് ഇനി ഇതിനൊക്കെ അപ്പുറമായി hamas എന്തുകൊണ്ടാണ് ഈ ഈ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്? ഏതെങ്കിലും കുടിപ്പകയാണോ? അല്ലെങ്കിൽ ആ ഞങ്ങളെക്കഴിഞ്ഞ് മികച്ചവരായി അതുകൊണ്ട് ഇച്ചിരി യുദ്ധം ചെയ്ത് തോൽപ്പിച്ചേക്കാം, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണോ? അല്ല, അടിസ്ഥാനപരമായി അവരുടെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്താണോ പറയുന്നത്, ജൂതവിരുദ്ധത. ആ ജൂതവിരുദ്ധത, ജൂതനെ കൊന്നാൽ സ്വർഗത്തിൽ സീറ്റുണ്ടെന്നുള്ള അടിസ്ഥാനപരമായ ഫിലോസഫിയാണ് അവിടെ വർക്കാവുന്നത്. അത് പറയാൻ എന്തുകൊണ്ട് Pinarayi Vijayan പറ്റുന്നില്ല? കേരളം കണ്ട ഏറ്റവും, അല്ല ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ധൈര്യശാലിയായ വാളുകൾക്കിടയിലൂടെ നടന്നിട്ടുള്ള വ്യക്തി എന്നൊക്കെ പറയുന്ന ഇവർ ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല. അവിടെയാണ് കൃത്യമായി ആരോട് പറയണം, എന്ത് പറയരുത്, എന്ത് പറയരുത്, എന്ത് പറയണം എന്നവർക്ക് നന്നായി അറിയാം.
എന്നറിയാന്നുള്ള
അതുകൊണ്ട് എനിക്ക് pinarayi vijayan പറയുന്നതോ എം എ ബേബി ഇത് പറയുമ്പോഴോ അല്ലെങ്കിൽ എം സ്വരാജ് അവരുടെ ഫലസ്തീൻ ജനതയുടെ യുദ്ധം എന്നൊക്കെ വരുന്നത്. ഫലസ്തീൻ ജനത ആ ഫലസ്തീൻ ജനത ഇപ്പോൾ ഹമാസിനെതിരെ മുറവിളി കൂട്ടുന്നുണ്ട്, ഇറങ്ങിപ്പോ ഞങ്ങളുടെ അടുത്തു നിന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ ആരോട് നിൽക്കും? ഹമാസിനോട് നിൽക്കുക? ഫലസ്തീനോട് ചോദിച്ചാൽ ബബ്ബബ്ബ എന്ന് പറയും, മനസ്സിലായോ?
അതെ,
അപ്പം ഇവർക്ക് പോറ്റി പുലർത്തേണ്ടത്, പ്രീണിപ്പിക്കേണ്ടത് ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെയാണ്. അതുകൊണ്ട് അവർ ഏത് എക്സ്റ്റെൻഡിൽ വേണമെങ്കിലും പോയി ഈ പറഞ്ഞ പോലെ. ഇനി ഇസ്രായേലിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും സങ്കടമില്ലേ? ഒരു യുദ്ധം നടക്കുന്നു, ആ നാട്ടിലെ കുട്ടികൾക്ക് പട്ടിണി കിടക്കുന്നു, അവർക്ക് ഏറ്റവും അടിസ്ഥാനപരമായുള്ള ഭക്ഷണം കിട്ടാതെ നമ്മൾ പറയുമോ കൊടുക്കരുതെന്ന്? ഇല്ല. ശരത്ത് അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണോ? അല്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം സംസാരിക്കാതെ, അടിസ്ഥാനപരമായ കോർ ഇഷ്യൂ പരിഹരിക്കാതെ hamas ബന്ദികളെ കൊണ്ട് കൊടുക്കൂ, അടിയറവ് പറയൂ, ഞങ്ങൾ ആയുധം വെച്ചുള്ള പരിപാടി നിർത്താന്ന് പറയൂ, സുഖമായിട്ട് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കും. അതൊന്നും പറയാതെ ഇതെല്ലാം ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്നാണ് പറയുന്നത്.
ഈ ഒരു സ്റ്റേറ്റ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അദ്ദേഹം നടപ്പാക്കിയ കാര്യം. ഇപ്പം പാർട്ടി സമ്മേളനങ്ങളിൽ പ്രത്യേക വസ്ത്രം ധരിച്ചെത്തുക, സ്പെസിഫിക്കായ ടോപ്പിക്കുകളിൽ മാത്രം കേന്ദ്രീകരിച്ച് സംസാരിക്കുക, ഇതെല്ലാം തന്നെ കേരളത്തിലെ ജനങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഒരു ഗിമ്മിക്സ് ഗിമ്മിക്സ് എന്ന് തന്നെ അടുത്തായിട്ട് പറഞ്ഞത് ഗിമ്മിക്സ് കാണിക്കുന്നത് കുറച്ചുകൂടി നമ്മുടെ ജനത മനസ്സിലാക്കേണ്ടിയിരിക്കും.
എക്സാക്ട്ലി എക്സാക്ട്ലി
മാത്രമല്ല ഇവർ വിചാരിക്കുന്നത് ഇത് നാളെ നമ്മുടെ ഒരു രക്ഷകനാകും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കും. എന്ത് സംസാരിച്ചിട്ടുണ്ട്? ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇവിടുത്തെ ന്യൂനപക്ഷമല്ലേ അനുഭവ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അവർക്ക് കൃത്യമായി കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, അർഹതപ്പെട്ട കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, റിസർവേഷനുകൾ കൃത്യമായിട്ട് വരുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ആദ്യം തന്നെ നോക്കാം. ഇതിനെല്ലാം ഇതൊന്നുമില്ലാണ്ട് ഈ ഒരു വിഷയം നമുക്ക് അന്തർദേശീയപരമായിട്ട് എത്രത്തോളം വിഷയങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങൾ, എന്നിട്ടും ഈ ഒരു സ്പെസിഫിക് വിഷയങ്ങളിൽ മാത്രം ഊന്നി പിണറായി സംസാരിക്കുമ്പോൾ, ആ പാർട്ടി ഒന്നടങ്കം സംസാരിക്കുമ്പോൾ ഈ നമുക്ക് മനസ്സിലാക്കേണ്ടത് യഹിയ സിൻവറെ അടക്കം സിൻവറിനെ അടക്കം ആനപ്പുറത്ത് കയറ്റി ആചരിക്കുന്ന ഒരു
അതിൽ അതെ അതെ ജയശങ്കർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു സാധനമുണ്ട്. യഹിയാസിൻ ക്ഷമിക്കണം, ഹമാസിന് ചിലപ്പോൾ ഗസ മുനമ്പിനേക്കാൾ കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് കേരളത്തിലായതുകൊണ്ടാണ്.
കേരളത്തിലാണ്. അതെ,
അതുകൊണ്ടാണ് അവർ തെരഞ്ഞെടുപ്പിൽ നിർത്തിയാൽ ഇവിടെ ആയിരിക്കും ചിലപ്പം വോട്ട് ചെയ്ത് കിട്ടി ജയിച്ചു പോവുക. അപ്പം ഹമാസിനെ ഇന്ത്യ അംഗീകരിച്ചില്ലെങ്കിലും കേരളത്തിലെ സി പി എം അംഗീകരിക്കാൻ നിവൃത്തിയില്ല. കാര്യം വോട്ടിൻ്റെ വിഷയമാണ് ശരത്. അവർക്ക് അതുകൊണ്ട് ഗസയിലേക്ക് നോക്കി കരയുകയും കേരളത്തിലേക്ക് നോക്കാതിരിക്കുകയും ചെയ്യാന്നുള്ളതാണ്.
ഈ ഒരു നാലാം വർഷം, അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം കഴിഞ്ഞപ്പോഴാണ് അടുത്തൊരു സ്ട്രാറ്റജി എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ രീതിയിൽ കൊണ്ടുവരിക. കാരണം കഴിഞ്ഞ നാല് വർഷത്തെ പൊള്ളയായ വിക ഒന്നുമില്ല, ആ ഒരു പ്രോഗ്രസ് കാർഡ് എടുക്കുകയാണെങ്കിൽ ഒന്നുമില്ല. അതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കാര്യം അല്ലെങ്കിൽ രണ്ടാം ആദ്യ പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ച് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുന്നത്. അപ്പോൾ അവരുടെ അടുത്ത സ്ട്രാറ്റജി എന്നത് ഈ ഒരു വോട്ട്, അവർക്കറിയാം ഏറ്റവും വലിയ വോട്ട് വിഹിതം, വോട്ട് ബാങ്ക് എന്നുള്ള രീതിയിലേക്ക് അവരത് ആ അത് തന്നെയായിരിക്കും ലക്ഷ്യം വെക്കുന്നത്. ആ രീതിയിലാണ് ഇനിയുള്ള അവരുടെ ഓരോ മൂവ്മെന്റും നമുക്ക് വ്യക്തമായിട്ടാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. എഴുതി വെച്ചോ, ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ഈ ഒരു തരത്തിലുള്ള ഈ ഒരു ഈ ഒരു സ്ട്രാറ്റജി ആയിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത് ആ പാർട്ടി തന്നെ. ഇനി ഇപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. പ്രതിപക്ഷം പിന്നെ പണ്ടേ വാഴ പോലെ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് ഇടപെടാനില്ല. കാരണം ഇക്കാര്യങ്ങളെല്ലാം പറയേണ്ട മാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ പറയാൻ അവിടെ പരിമിതികളുണ്ട്. നമ്മൾ ഇത് ഒരു പക്ഷേ ഇങ്ങനെ പച്ചയ്ക്ക് വിളിച്ച് പറയുന്നു, പക്ഷെ എല്ലാവരും അങ്ങനെ പറയണമെന്നില്ല. അവിടെയും മാധ്യമങ്ങളിൽ തന്നെ നമുക്കറിയാം, ആ ഒരു മാധ്യമം തന്നെ കേന്ദ്രീകരിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. അത് അപ്പൊ അതുവഴി അവർ പണം ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം കൂടെ തന്നെ അത് മറ്റൊരു പൊളിറ്റിക്സ് ആയിട്ട് അതിനെ മാറ്റി നിർത്താം. എന്നാൽ പോലും നിഷ്പക്ഷമായിട്ട് പറയുന്നത് വളരെ കുറവാണ്. അപ്പം ഈ യാഥാർത്ഥ്യങ്ങൾ വിളിച്ച് പറയുന്നത് കുറച്ച് സാധാരണക്കാർ നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഫേസ്ബുക്കിലൊക്കെ കാണാമായിരിക്കും അവരവരുടെ ആശയങ്ങൾ. ഏറ്റവും കൂടുതൽ ഈ pinarayi vijayan ഇപ്പോൾ വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, രണ്ട് മണിക്കൂർ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വന്ന ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കമന്റുകൾ വായിച്ചാൽ തന്നെ ആളുകൾ അത് എത്രത്തോളം ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരും എതിർത്താണ് സംസാരിക്കുന്നത്. അതിനകത്ത് അതിനകത്ത് ഓരോ പോയിന്റുകളും ഇപ്പോൾ കൃത്യമായിട്ട് ഇടപെട്ട് അതിനെ ഇപ്പം കാര്യകാരണ സഹിതമാണ് അവരെല്ലാ തെളിവുകൾ സഹിതമാണ് അവർ ഇതിനകത്ത് കൃത്യമായി ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വാസമുണ്ട് ആളുകൾ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. എല്ലാ കാലവും ഇത്തരത്തിലുള്ള പൊള്ളയായ കാര്യങ്ങൾ വെച്ച് അല്ലെങ്കിൽ ഗിമ്മിക്സുകൾ കൊണ്ട് ഇനിയും നിലനിൽക്കാൻ കഴിയില്ല. നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നമ്മൾ അപ്പുറത്തേക്ക് നോക്കി അവിടുത്തെ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആളുകൾ അതിന് ഇപ്പം ചവിട്ടുകൊട്ട എറിയുമെന്ന് തന്നെ പറയട്ടെ. അതുകൊണ്ട് തന്നെ pinarayi vijayan ഓരോ നീക്കങ്ങളും അതുപോലെ ആ പാർട്ടിയുടെ ഓരോ നീക്കങ്ങളും ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ഗിമ്മിക്സുകൾ തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്.